ഹായ് ഓൾ, എല്ലാവർക്കും Way of Life മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏലിയാവ് ദൈവത്തിന്റെ പ്രവാചകനായിരുന്നു. ഇസ്രായേൽ ദേശത്തായിരുന്നു ഏലിയാവ് താമസിച്ചിരുന്നത്. ഇസ്രായേൽ ദേശത്ത് ദൈവത്തിന്റെ വചനം എല്ലാ ജനങ്ങളോടും ഏലിയാവ് പ്രഘോഷിച്ചു. എന്നാൽ ഇതിൽ അതൃപ്തനായ ഇസ്രായേൽ രാജാവായ ആഹാബ് ഏലിയാവ് എന്ന പ്രവാചകനെ കൊല്ലുവാനായി ഭാവിച്ചു. അങ്ങനെ ദൈവത്തിന്റെ കൽപ്പന പ്രകാരം ഏലിയാവ് യോർദാന് സമീപമുള്ള കെരീത്ത് എന്ന തോടിനരികിലേക്ക് പോയി. അവിടെ അവൻ കുറച്ചുനാൾ പാർത്തു. അവൻ കെരീത്ത് എന്ന തോട്ടിൽ നിന്നും ദാഹിച്ചപ്പോൾ വെള്ളം കുടിച്ചു. വിശന്നു വലഞ്ഞപ്പോൾ ദൈവത്തിന്റെ നിയോഗപ്രകാരം ഒരു കാക്ക രാവിലെയും വൈകുന്നേരവും കൃത്യസമയങ്ങളിൽ അവന് അപ്പവും ഇറച്ചിയും നൽകുകയും ചെയ്തു. ഒരു കാക്ക എങ്ങനെയാണ് ഈ മനുഷ്യന് ഇത്ര കൃത്യതയോടെ സ്വാദിഷ്ടകരമായ ഭക്ഷണം രാവിലെയും വൈകുന്നേരം കൊടുക്കുന്നത് എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചേക്കാം അല്ലേ? അത്ഭുതമായിരിക്കുന്നു. അങ്ങനെ ഈ ഏലിയ പ്രവാചകൻ കെരീത്ത് എന്ന തോട്ടിൽ നിന്നും അതിന്റെ തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക്, സാരഫാത്ത് എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് യാത്രയാവുകയാണ്. ഏലിയാവ് ആ ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഒരു സാധുവായ സ്ത്രീ വിറക് പെറുക്കുന്നതായിട്ട് കണ്ടു. ഏലിയാവ് ആ സ്ത്രീയോട് ഇപ്രകാരം പറഞ്ഞു, നോക്കൂ, എനിക്ക് അല്പം ജലം കൊണ്ടുവരൂ, ഞാൻ നന്നേ ക്ഷീണിച്ചിരിക്കുന്നു. വരുമ്പോൾ വിശപ്പിന് ഒരു കഷ്ണം അപ്പവും കരുതിക്കൊള്ളൂ എന്ന് പറഞ്ഞു. ആ സ്ത്രീ അതീവ ദുഃഖത്തോടെ ഇപ്രകാരം പറഞ്ഞു, അല്ലയോ പ്രവാചക, കലത്തിൽ അല്പം മാവും അല്പം എണ്ണയും മാത്രമേ ഉള്ളൂ. അത് തിന്ന് ഞാനും എന്റെ മകനും ഇന്ന് മരിക്കാനിരിക്കുകയാണ്. എന്നാൽ ആ പ്രവാചകൻ അത് കേട്ടിട്ട് ഇപ്രകാരം ആ സ്ത്രീയോട് പറഞ്ഞു, നീ എന്റെ വാക്ക് വിശ്വസിക്കാം. നീ പോയി ആദ്യം എനിക്കും പിന്നെ നിങ്ങൾക്കുള്ളതും ഉണ്ടാക്കിക്കൊണ്ടുവരിക. കലത്തിലെ മാവ് തീർന്നു പോവുകയുമില്ല, എണ്ണ പറ്റിപ്പോവുകയുമില്ല. പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ആ അമ്മയും മകനും ഏറെ നാൾ സുഖത്തോടെ സമൃദ്ധിയോടെ ജീവിച്ചു. സുഹൃത്തുക്കളെ, ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും നാം ഒറ്റയ്ക്കാണ്, ആരും നമുക്ക് തുണയില്ല, ആശ്രയമില്ല എന്നൊക്കെ തോന്നും. ഒറ്റയ്ക്കിരുന്ന് ഏറെ സമയം കരയും. എന്നാൽ ഈ ഭൂമിയിൽ ആരെയെങ്കിലുമൊക്കെ ദൈവം നമുക്കായിട്ട് ഒരുക്കും. അതിനുത്തമ ഉദാഹരണമാണ് വിശന്നു വലഞ്ഞിരിക്കുന്ന ഈ മനുഷ്യന് രാവിലെയും വൈകുന്നേരവും സ്വാദിഷ്ടകരമായ അപ്പവും ഇറച്ചിയും കൊണ്ടുവന്നു കൊടുത്ത നിസാര ജീവിയായ കാക്കയും സാധുവും വിധവയുമായ സ്ത്രീക്കും മകനും സമൃദ്ധിയും സംതൃപ്തിയും വരുവാൻ കാരണഭൂതനായ ഏലിയാവെന്ന ഈ പ്രവാചകൻ.
നാം ഒഴുക്കുന്ന കണ്ണുനീർ ആരും കാണുവാനില്ലെങ്കിലും സർവശക്തനായ ദൈവം നമ്മുടെ കണ്ണിലെ കണ്ണുനീർ തുടയ്ക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. വീണ്ടും അടുത്ത മനോഹരമായൊരു വീഡിയോയുമായി ഉടനെ എത്താം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Way of Life.